പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഫുഡിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്കറിയാം, സ്ഥിരമായിട്ട് നമ്മൾ 6 മാസം വരെ കുട്ടികൾക്ക് മുലപ്പാൽ തന്നെയാണ് കൊടുക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ചെറിയ ചെറിയ കുറുക്ക് രൂപത്തിലൊക്കെയുള്ള ഫുഡുകളൊക്കെ കൊടുത്തു തുടങ്ങുന്നത്. അതിപ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന്, നമുക്ക് എങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാലാണ് കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിപ്പം ഞാനിപ്പോൾ ഈ പറയുന്നതൊക്കെ എൻ്റെ മുത്തശ്ശിയൊക്കെ പറഞ്ഞു തന്ന അറിവുകൾ മാത്രം വെച്ചാണ് ഞാനിപ്പോൾ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇതേ രീതിയിലാണ് ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് 6 മാസം വരെയും മുലപ്പാൽ തന്നെ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പിന്നെ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് എന്തെങ്കിലും വയ്യായികയൊക്കെ ഉണ്ടാവുകയോ അങ്ങനെ മാത്രമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ നമ്മൾ ഇവിടെ ഇല്ല, കുട്ടി വിദേശത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ കുട്ടികളെയൊക്കെ 2 മാസമൊക്കെ കഴിയുമ്പോഴേക്കും വീട്ടിലൊക്കെ ആക്കിയിട്ട് പോകുന്നവരൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളൊരു പീഡിയാട്രീഷ്യനെ കാണിച്ചതിന് ശേഷം അവരുടെ നിർദ്ദേശപ്രകാരമുള്ള ഫുഡുകൾ നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസം മുതൽ ഫുഡുകൾ കൊടുക്കുന്നുണ്ടെങ്കിലും പശുവിൻ്റെയും ആടിൻ്റെയും അങ്ങനെയുള്ള പാലുകളൊന്നും കൊടുക്കാതിരിക്കാനായിട്ട് കഴിയുന്നത് ശ്രമിക്കുക. കാരണം അതിൻ്റെ ഒരു ആവശ്യം നമുക്ക് അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള പാലുകളൊക്കെ കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എൻ്റെ മുത്തശ്ശി പറഞ്ഞ അറിവുകളാണ്, നമ്മൾ അങ്ങനെയുള്ള പാലുകളൊന്നും കൊടുക്കുമായിരുന്നില്ല. അപ്പോൾ 6 മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് കുറുക്കുകൾ കൊടുത്തു തുടങ്ങുന്ന സമയമാണ് 6 മാസം എന്ന് പറയുന്നത്. ആദ്യമായിട്ട് കൊടുത്തു തുടങ്ങാൻ ഏറ്റവും നല്ല കുറുക്ക് എന്ന് പറയുന്നത് റാഗിയുടെ കുറുക്ക് തന്നെയാണ്. കാരണം റാഗിയുടെ കുറുക്ക് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. മാത്രമല്ല റാഗി വളരെയധികം ഗുണമുള്ളതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചെറിയ രീതിയിൽ റാഗി കൊടുത്തു കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പിന്നെ അത് തുടർന്ന് അങ്ങോട്ട് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റാഗി അഥവാ പഞ്ഞപ്പുല്ലെന്ന് പറയത്തില്ലേ, അതിൻ്റെ കുറുക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആയിട്ട് നമുക്ക് അതിലേക്ക് കരിപ്പെട്ടി അല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ് മധുരത്തിന് വേണ്ടിയിട്ട്. പഞ്ചസാര ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ പനങ്കൽക്കണ്ട് നമുക്ക് ഉപയോഗിക്കാം. പനങ്കൽക്കണ്ടോ ശർക്കരയോ കരിപ്പെട്ടിയോ ചേർത്ത് കൊടുക്കാം. ഞങ്ങളൊക്കെ കരിപ്പെട്ടി ചേർത്തായിരുന്നു കൊടുത്തിരുന്നത്. കരിപ്പെട്ടി കിട്ടാതെ വരുന്ന അവസരത്തിൽ ശർക്കര ചേർത്തും കൊടുത്തിരുന്നു. ശർക്കരയും വളരെ നല്ലതാണ്, കുട്ടികളുടെ വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ശർക്കരയോ കരിപ്പെട്ടിയോ ചേർത്ത് നമുക്ക് വെള്ളത്തിൽ കുറുക്കി കൊടുക്കാവുന്നതാണ്. അത് കുറുക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് പഞ്ഞപ്പുല്ല് അഥവാ റാഗി, കുറച്ച് റാഗി എടുത്ത് തലേന്ന് തന്നെ വെള്ളത്തിലിട്ടിരിക്കും. തലേന്ന് വെള്ളത്തിലിട്ടിരുന്നതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇട്ടിരിക്കേണ്ടുന്നത്. ഇട്ടിരുന്നതിന് ശേഷം പിറ്റേന്ന് നമുക്കതെടുത്ത് കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നല്ല വൃത്തിയുള്ള ഒരു തുണിയിൽ വെച്ച് നമുക്ക് അരിച്ചെടുക്കാം. അരിപ്പിൽ വെച്ച് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ തൊലിയില്ലേ, തൊലി വീഴും. അതിൻ്റെ തൊലി വീഴരുതെന്നൊക്കെയാണ് പറയുന്നത്. അവർ പറയുന്നത് തൊലിയൊക്കെ വീണ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ദഹനത്തിന് പ്രശ്നം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം അതിൽ കുറച്ച് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറേ കൂടി വെള്ളം കൂടി ഒഴിച്ച്, നമ്മൾ ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ, അതല്ലെന്നുണ്ടെങ്കിൽ കരിപ്പട്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് മധുരത്തിന് വേണ്ടുന്ന ഒരുപാട് മധുരം വേണ്ട, കുട്ടികളല്ലേ, അവർക്ക് അതിൻ്റെ ആ ടേസ്റ്റ് ആദ്യം കൊടുക്കുന്നതാണ്. അപ്പോഴതിൻ്റെ ആ ടേസ്റ്റ് ആദ്യം കൊടുക്കുന്നത് മുതലാണ് അവർക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഒരുപാട് മധുരമൊന്നും ഇടേണ്ട കാര്യമില്ല. കുറച്ച് കരിപ്പട്ടിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൂണിൽ നമ്മൾ കോരുന്ന സമയത്ത് സ്പൂണിൽ നിന്ന് ഇപ്പം താഴെ വീഴുന്നത്, സ്പൂണിൽ നിന്ന് നമ്മളിങ്ങനെ കോരി ഇങ്ങനെ ചലിക്കുന്ന സമയത്ത് നമുക്ക് തോന്നണം ഇപ്പം താഴെ വീഴും എന്നുള്ളൊരവസ്ഥ. അതല്ലാതെ ഇങ്ങനെ വെള്ളം പോലെ ഒലിച്ചു വരുന്ന രീതിയാവരുത്. അതുപോലെ തന്നെ വലിയ ഒരുപാടങ്ങ് കട്ടിക്കായി പോവുകയും ചെയ്യരുത്. കാരണം ഇങ്ങനെ ചലിക്കുന്ന സമയത്ത് ഇങ്ങനെ വീഴുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതേ രീതിയിലായിരിക്കണം നമുക്ക് ഈ റാഗിയുടെ കുറുക്ക് കിട്ടുന്നത്. അങ്ങനെയുള്ള കുറുക്ക് നമുക്ക് സ്പൂൺ വെച്ച് ചെറിയ സ്പൂണ്, നമ്മൾ പ്രത്യേകം മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാകം ചെയ്യുന്ന ഫുഡൊക്കെ പാകം ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ടൊരു സ്പൂണ്, പ്രത്യേകമായിട്ടൊരു പാത്രമൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അല്ലാതെ ഒരു കാരണവശാലും നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതിൽ തയ്യാറാക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കുറുക്കിങ്ങനെ ആറിയതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് ചെറിയൊരു സ്പൂണിൽ, കുഞ്ഞൊരു സ്പൂണിൽ കുറേശ്ശെയായിട്ട് ഒന്നുകിൽ നമ്മൾ കുഞ്ഞുങ്ങളെ ഒരു കസേരയിൽ നേരെ ഇങ്ങനെ നേരെ ഇരുത്തുക, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലെടുക്കുക. കയ്യിലെടുത്തതിന് ശേഷം തല പൊക്കി വെച്ചിരിക്കുക. തല പൊക്കി വെക്കുന്ന അതേ രീതിയിലിരിക്കണം. കാരണം തല പൊങ്ങിയിരിക്കണം. കുഞ്ഞ് കരയുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ തലമണ്ടയിൽ കയറാത്ത രീതിയിലായിരിക്കണം നമുക്ക് കുഞ്ഞിൻ്റെ തലയിരിക്കുന്നത്. അതേ രീതിയിൽ കുഞ്ഞിൻ്റെ തല വെച്ചതിന് ശേഷം കുറുക്ക് കുറേശ്ശെയായിട്ട് കോരി കൊടുക്കാവുന്നതാണ്. അതൊരു കുറച്ച് കൊടുത്താൽ മതി. ഒരു ചെറിയ സ്പൂണിന് ഒരു 2 സ്പൂണൊക്കെ കൊടുത്താൽ മതി. അപ്പോഴേക്കും കുഞ്ഞുങ്ങളല്ലേ, അവരുടെ വയറ് പെട്ടെന്ന് നിറഞ്ഞോളും. അപ്പോൾ അതങ്ങനെ കൊടുക്കുക. 6 മാസമൊക്കെ ആകുമ്പോൾ നമ്മുടെ റാഗിയുടെ കുറുക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. റാഗി കുറുക്ക് വളരെയധികം എഫക്റ്റീവാണ് കുഞ്ഞുങ്ങൾക്ക് ബുദ്ധി വികസനം. കാരണം 6 മാസം മുതലാണ് അവർക്ക് പല്ല് വരികയും ബുദ്ധി വികസനം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. എല്ലിനൊക്കെ ബലം വരികയൊക്കെ ചെയ്യുന്നത് 6 മാസം മുതലാണ്. ഈ സമയത്ത് എല്ലിനൊക്കെ ബലം വരുന്നതിനും പല്ലൊക്കെ നല്ല രീതിയിൽ വരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ റാഗി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് റാഗി പ്രത്യേകിച്ചും കൊടുക്കണമെന്ന് ഇങ്ങനെ പണ്ടുള്ള മുത്തശ്ശിമാരിങ്ങനെ പറയുന്നത്. അങ്ങനെ ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് നന്നായിട്ട് പൊടിച്ച് വെക്കുക. റാഗി നന്നായിട്ട് കഴുകി വെയിലത്ത് നല്ല രീതിയിൽ ഉണക്കിയതിന് ശേഷം പൊടിച്ച് വെക്കുക. പൊടിച്ച് നന്നായിട്ട് രണ്ടോ മൂന്നോ ട്രിപ്പ് ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം അതിൽ നിന്ന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് പൊടിയിട്ട് വെള്ളം കൂടി ഒഴിച്ച് കരിപ്പെട്ടി, മധുരത്തിന് വേണ്ടി കരിപ്പെട്ടിയോ അല്ലെങ്കിൽ ശർക്കരയോ ഉപയോഗിച്ച് നമുക്ക് കുറുക്കി അതായാലും അങ്ങനെയായാലും എടുക്കാവുന്നതാണ്. പിന്നെ ഞങ്ങളൊക്കെ കൊടുത്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്തയ്ക്കാപ്പൊടി കൊടുത്തിരുന്നു. നേന്ത്രക്കായ നന്നായിട്ട് അരിഞ്ഞ് വെയിലത്ത് വെച്ച് നല്ല ഒരു മുക്കാൽ വിളവായ നേന്ത്രക്കായ, ഒരുപാട് അങ്ങ് വിളഞ്ഞു പോകരുത്, ഒരു മുക്കാൽ വിളവായ നേന്ത്രക്കായ അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ച് അരിച്ചെടുത്ത് അതും ഇതുപോലെ വെള്ളത്തിനകത്ത് കുറച്ച് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് വെള്ളത്തിനകത്തിട്ടതിന് ശേഷം ഈ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ കരിപ്പെട്ടിയോ ശർക്കരയോ മധുരത്തിന് കുറച്ചിട്ടാൽ മതി. കുറച്ചിട്ടതിന് ശേഷം പഞ്ചസാര ഉപയോഗിക്കുക. കുറുക്കിയതിന് ശേഷം ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അവരുടെ തല കുറച്ച് പൊക്കത്തിലിരിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് നന്നായിട്ടത് എന്താ പറയുക, ഒന്ന് ചുമയ്ക്കുകയോ അല്ലെങ്കിൽ കുട്ടികളൊന്ന് കരയുകയോ ചെയ്യുമ്പോൾ തലമണ്ടയിൽ കയറാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നേന്ത്രക്കായ ഉണക്കി പൊടിച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് എല്ലാം നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കണം. കാരണം ഒട്ടും തരിയില്ലാത്ത രീതിയിൽ അരിച്ചെടുക്കണം. കാരണം കുഞ്ഞുങ്ങൾ 6 മാസത്തിലങ്ങോട്ട് ഫുഡ് കഴിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. കാരണം പാല് കുടിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ കുറുക്ക് രൂപത്തിൽ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞതായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്ന ഈ പൊടികളെന്ന് പറയുന്നത്. നേന്ത്രക്കായ ഇതുപോലെ നന്നായിട്ട് ഉണക്കി പൊടിച്ച് നമുക്ക് കുറുക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്, അത് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചി ഗോതമ്പായിരുന്നു. കാരണം എൻ്റെ കുഞ്ഞുങ്ങളുടെയൊക്കെ സമയത്ത് നമുക്ക് അംഗൻവാടികളിൽ നിന്നൊക്കെ സൂചി ഗോതമ്പൊക്കെ കിട്ടുമായിരുന്നു. സൂചി ഗോതമ്പ് കൊണ്ടുവന്നതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തലേന്നേ വെള്ളത്തിലിട്ടിരിക്കും. തലേന്നേ വെള്ളത്തിലിട്ടിരുന്നതിന് ശേഷം നന്നായിട്ട് കുതിർന്ന് കിടക്കുന്ന സൂചി ഗോതമ്പ് പിറ്റേന്ന് രാവിലെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് മാത്രമേ നമ്മൾ എടുക്കാറുള്ളായിരുന്നു. കുറച്ചെടുത്ത് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അത് നന്നായിട്ട് അരിച്ച് എടുക്കുക. ഇതുപോലെ തന്നെ വെള്ള തുണിയിൽ വേണം അരിച്ചെടുക്കാനായിട്ട്. കാരണം എങ്കിൽ മാത്രമേ നല്ല ഫൈനായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ചെറിയ ചെറിയ തരിയെങ്കിലും അതിലേക്ക് കാണും. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് സൂചി ഗോതമ്പ് അരച്ചതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് മധുരത്തിന് എന്താണെന്ന് വെച്ചാൽ അതും ചേർത്ത് നമുക്ക് കുറുക്കി ഇതുപോലെ കൊടുക്കാവുന്നതാണ്. ഇത് ദിവസം 2 നേരം വെച്ച് നമുക്ക് കൊടുക്കാം. ഇതിലേതെങ്കിലും നമ്മളൊരു ഫുഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുട്ടികൾക്കൊരു ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞെങ്കിലേ അത് കുട്ടികൾക്ക് പിടിക്കുന്നുണ്ടോ, അവർക്ക് വേറെ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ, അതായത് വയറിന് പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ, വയറ്റിൽ നിന്ന് പോകുന്നതിന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം അടുപ്പിച്ച് നമ്മൾ കൊടുക്കണം. കൊടുത്തെങ്കിൽ മാത്രമേ അറിയാൻ പറ്റൂ. അങ്ങനെ കൊടുത്തെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഫുഡാണെങ്കിൽ ഒരു കാരണവശാലും അത് നമ്മൾ കൊടുക്കാതിരിക്കുക. കുട്ടികൾക്കല്ലേ, കുട്ടികൾക്ക് പല പ്രശ്നങ്ങളും അതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് നമ്മൾ ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചതിന് ശേഷം ഇവർക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് അവരുടെ ശരീരത്തിന് യോജിച്ചത് ഏത് രീതിയിലുള്ള ഫുഡാണോ അത് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഏത്തയ്ക്കാപ്പൊടിയാണെങ്കിൽ അത്, കൂരകാണെങ്കിൽ അത്, അതല്ല സൂചി ഗോതമ്പാണെങ്കിൽ അത്, ഇത് മൂന്നും അവർക്ക് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം രണ്ടെണ്ണം ഏതെങ്കിലും മാറി, രാവിലെ ഒരെണ്ണം കൊടുക്കുക, വൈകിട്ട് ഒരെണ്ണം കൊടുക്കുക, പിറ്റേന്ന് വേറെ ഒരെണ്ണം കൊടുക്കുക, അങ്ങനെ നമുക്ക് മാറി മാറി കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കും അതിൻ്റെ ടേസ്റ്റ് പല രീതിയിലാവുമ്പോൾ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഒക്കെ വരും. അതുപോലെ തന്നെ ആദ്യത്തെ നമ്മൾ ഏത് കുറുക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിലും ആദ്യത്തെ ദിവസം കൊടുക്കുന്ന സമയത്ത് കുറച്ച് മാത്രം കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് കൊടുക്കണോ അല്ലെങ്കിൽ പെട്ടെന്ന് വയറൊക്കെ നിറയണോ എന്ന് കരുതി നമ്മൾ 2-3 സ്പൂൺ റാഗി കുറുക്കിയോ ഒന്നും ആദ്യം തന്നെ എടുത്ത് കൊടുക്കരുത്. കുറേശ്ശെ വേണം കൊടുത്തു തുടങ്ങാനായിട്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാമത്തെ മാസം, ആറാമത്തെ മാസം നമുക്ക് ഇതുപോലുള്ള കുറുക്കുകളൊക്കെ കൊടുത്തു തുടങ്ങാം. ഏഴാമത്തെ മാസം ഈ കൊടുത്തു തുടങ്ങാം എന്ന് പറയുമ്പോൾ കൊടുത്തു തുടങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ ഇച്ചിരി ഇച്ചിരിയായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം പിന്നെ ഈ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുലപ്പാൽ കൊടുക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ പാലും കൊടുത്തുകൊണ്ടിരിക്കണം. പാല് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കുറുക്കും ഇടയ്ക്കിടയ്ക്കൊക്കെയുള്ള സമയങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ഏഴാമത്തെ മാസമാണ്, ആറാമത്തെ മാസം നമ്മൾ അങ്ങനെയും കഴിഞ്ഞു. ഏഴാമത്തെ മാസം മുതൽ നമുക്ക് പരിപ്പുകളൊക്കെ കൊടുക്കാവുന്നതാണ്. അതായത് കടലപ്പരിപ്പ്, കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, ചെറുപയറിൻ്റെ പരിപ്പ്, ഇതൊക്കെ നമുക്ക് ഏഴാമത്തെ മാസം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടല, ചെറുപയർ, ഉഴുന്ന് ഇത് മൂന്നും കൂടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ഉണക്കി പൊടിച്ച് വെക്കുമായിരുന്നു. നല്ല രീതിയിൽ ഫൈനായിട്ട് പൊടിച്ച് 2-3 ട്രിപ്പ് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം ആ പൊടി നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. സൂക്ഷിച്ച് വെച്ചതിന് ശേഷം അതിൽ നിന്നും ഓരോ സ്പൂണ് പൊടി ഇട്ടതിന് ശേഷം നമുക്കിതുപോലെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുറുക്കി ഒന്നുകിൽ നമുക്ക് ചെറിയ അളവിൽ ഉപ്പും കൂടി ഒഴിച്ച് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് കുട്ടികൾക്ക് കുറുക്ക് ഒരു പരുവത്തിൽ നമുക്ക് കോരി കൊടുക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ ഞങ്ങളും ഇത് ഈ രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നതായിരുന്നു. പച്ചനെല്ല് കുത്തിയ അരി, അതായത് ഇപ്പോഴത്തെ നമ്മൾ പായസപ്പച്ചരി, അതായത് പച്ചനെല്ല് കുത്തിയ അരി. ഇപ്പോൾ നമ്മൾ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പായസപ്പച്ചരി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. എല്ലാ പലചരക്ക് കടകളിലും കിട്ടും. ഈ പായസപ്പച്ചരി മേടിച്ചതിന് ശേഷം അത് കുറച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് കുറച്ച് ചെറുപയറിൻ്റെ പരിപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കുക. നല്ല ഫൈൻ നന്നായിട്ട് വെന്ത് കിട്ടണം. വെന്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കോരി കൊടുക്കാവുന്നതാണ്. ഇത് കഴിയുന്നതും മിക്സിയിലൊന്നും അടിച്ചെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഒരു നന്നായിട്ട് വെന്തതാണെങ്കിൽ ഒരു സ്പൂൺ വെച്ച് നമുക്ക് മറ്റൊരു പാത്രത്തിൽ വെച്ച് ഉടച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഫൈനായിട്ട് ഉടഞ്ഞു കിട്ടും. ഉടഞ്ഞു കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കോരി കൊടുക്കാവുന്നതാണ്. ഇത് ഏഴാം മാസത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇത് മൂന്ന് ധാന്യങ്ങൾ നമുക്ക് പൊടിച്ചു വെച്ചതിന് ശേഷം നമുക്ക് അതിൽ നിന്നും കുറേശ്ശെ എടുത്ത് കുറുക്കായിട്ട് നമുക്ക് പാലൊന്നും ഒഴിക്കരുത്. പാലൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് കുറുക്കായിട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെയും നമുക്ക് ചെയ്യാം. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് തയ്യാറാക്കി വാങ്ങി വെക്കുന്ന സമയമാകുമ്പോഴേക്കും കുറച്ച് തേങ്ങാപ്പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ വളരെയധികം നല്ലതാണ്. തേങ്ങാപ്പാലിൽ വെളിച്ചെണ്ണയുടെ അംശമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അതൊക്കെ വളരെയധികം നല്ലതാണ്. കുട്ടികളുടെ ആരോഗ്യത്തിനും ബുദ്ധിവികാസത്തിനും ഒക്കെ വളരെയധികം നല്ലതാണ്. തേങ്ങ ഉപ്പ് ചേർത്ത് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഈ ധാന്യങ്ങൾ, ഈ ചെറുപയറ്, ഉഴുന്ന്, കടല ഇതെല്ലാം കൂടെ പൊടിച്ചതിന് ശേഷം നമുക്ക് കരിപ്പെട്ടി ചേർത്ത് കുറുക്കുകയാണെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ എന്നുള്ളത് ഹെൽത്ത് മിക്സ് ആണ്. ഹെൽത്ത് മിക്സ് അതിൽ ഒരുപാട് ധാന്യങ്ങൾ, ധാരാളം ധാന്യങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഈ ഹെൽത്ത് മിക്സ് വാങ്ങിക്കുമായിരുന്നു. ഈ ഒരു ടിന്നിനകത്ത് കിട്ടുന്ന ഹെൽത്ത് മിക്സ് ആയിരുന്നു. അത് മേടിച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് നല്ല രീതിയിൽ ഉണക്കിയെടുത്തതിന് ശേഷം പൊടിപ്പിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് 2-3 ട്രിപ്പ് അരിച്ചതിന് ശേഷം അതിൽ നിന്നും ഓരോ സ്പൂണ് പൊടിയെടുത്ത് നമുക്ക് കരിപ്പട്ടിയോ എങ്ങാനും ചേർത്ത് വെള്ളത്തിൽ നമ്മൾ കുറുക്കിയെടുക്കുക. കുറുക്കിയതിന് ശേഷം വാങ്ങി വെക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ആറുമ്പോൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മിക്കവാറും എല്ലാ കുട്ടികൾക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് അതിന്. ഈ കരിപ്പട്ടിയും കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് അതിന്. അപ്പോൾ അത് നല്ലതാണ്. ഹെൽത്ത് മിക്സ് കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ 7-ാം മാസത്തിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7-ാം മാസത്തിൽ നമുക്ക് വെജിറ്റബിൾസ് കൊടുത്തു തുടങ്ങാം. വെജിറ്റബിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട്, ക്യാരറ്റ്, പൊട്ടറ്റോ ഇതൊക്കെ നമുക്ക് കൊടുക്കാം. ഒരുപാട് കൂടി കുറേശ്ശെ എടുത്തതിന് ശേഷം ഒരുമിച്ച് നന്നായിട്ട് പുഴുങ്ങി അത് നന്നായിട്ട് ഉടച്ച് കുറച്ച് ഉപ്പും കൂടിയിട്ട് നമുക്കത് കോരി കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു വെജിറ്റബിൾ മാത്രം പുഴുങ്ങിയതിന് ശേഷം നമ്മൾ ഈ കഞ്ഞി ചോറുണ്ടാക്കി ഉടച്ചു കൊടുക്കത്തില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നമുക്ക് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കൊടുക്കണമെന്ന സമയത്താണ്, ഒറ്റയ്ക്ക് ഇത് മാത്രം പുഴുങ്ങി കൊടുക്കുന്നതാണ് അവർക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെയും നമുക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ എങ്ങനെയായാലും നമുക്ക് ഈ വെജിറ്റബിൾസ്, ക്യാരറ്റ്, ബീട്രൂട്ട്, പൊട്ടറ്റോ ഇങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസൊക്കെ 7-ാം മാസത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ലീഫി വെജിറ്റബിൾസ് നമുക്ക് ഈ സമയത്ത് സ്റ്റാർട്ട് ചെയ്യാം. അതായത് മുരിങ്ങയില, ചീരയില ഇതൊക്കെ നമുക്ക് ഈ സമയം 7-ാം മാസത്തിൽ കൊടുക്കാവുന്നതാണ്. 7-ാം മാസത്തിൽ നമുക്ക് 3 നേരവും ഫുഡ് കൊടുക്കണം കുട്ടികൾക്ക്. പിന്നെ നമുക്ക് ഇടയ്ക്ക് പാല് കൊടുക്കുന്നത് കൂടാതെ 3 നേരം നമ്മൾ ഫുഡ് ഇതേപോലെയുള്ളത് കുറുക്കുകൾ, ഇങ്ങനെ ചോറ് ഇങ്ങനെ അരച്ചെടുത്തത്, ഈ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് അങ്ങനെയൊക്കെ ഉള്ളത് ഏതായാലും 3 നേരം ഉറപ്പായിട്ട് പാല് കൊടുക്കുന്നത് കൂടാതെ തന്നെ 3 നേരം നമ്മൾ ഫുഡ് കൊടുക്കണം. കുറേശ്ശെയാണെങ്കിലും ആ 3 നേരം കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം. അപ്പോൾ ഈ ചീര, മുരിങ്ങയില ഇതൊക്കെ നമുക്ക് നന്നായിട്ട് അത് നന്നായി ഒന്ന് വേവിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്ത് ഇത് നമുക്ക് ഈ ചോറിൻ്റെ കൂടെയാണെങ്കിലും ഒരു കുറേശ്ശെ ആയാലും മതി, ഒരു ഇച്ചിരിയും മതി. പക്ഷെ അത് കുട്ടികൾക്കാവുമ്പോൾ അത്രയും ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഫ്രൂട്ട്സുകൾ കൊടുക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഓറഞ്ചിൻ്റെ ഒന്ന് നീരാക്കി, നമ്മൾ പിഴിഞ്ഞ് നീരാക്കി കൊടുക്കാറില്ലേ, അങ്ങനെ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഓറഞ്ചിൻ്റെ അല്ലി എടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അവർക്ക് കഴിക്കുന്ന രീതിയിൽ, കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വായിലേക്ക് വെച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അപ്പോഴേ അവർക്ക് ചവയ്ക്കാനുള്ള ഒരു ഇതും കൂടി വരുമായിരുന്നു, ചവയ്ക്കാനുള്ള ഒരു ടെൻഡൻസിയും കൂടെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെയധികം നല്ലതാണ്. അവരുടെ പല്ലൊക്കെ കിളിർത്ത് വരുന്ന സമയത്ത് അവരുടെ മോണകൾക്കൊക്കെ നല്ല ബലമാവുന്നതിനും നല്ല ബലത്തെ പല്ല് വരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് അത്. ആപ്പിൾ കൊടുക്കാം. ആപ്പിൾ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആപ്പിൾ ചെറുതായിട്ട് സ്പൂൺ വെച്ച് ആപ്പിൾ കീറിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ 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 ചെറുതായിട്ട് എടുത്ത് കഴിയുമ്പോൾ ചെറിയ ചെറിയ ഇതായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ആപ്പിൾ ചെറുതായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം, ചെറിയ ഒരുപാടങ്ങ് വേവണ്ട, ചെറുതായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം അതൊന്ന് ഉടച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ മാമ്പഴം കൊടുക്കാം. മാമ്പഴമൊക്കെ വളരെയധികം നല്ലതാണ്. കാരണം വയറിനുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനും വയറ്റിൽ നിന്നൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ പോകുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് മാമ്പഴം എന്ന് പറയുന്നത്. അത് നമുക്ക് എല്ലാ ദിവസവും വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഒരു ഇച്ചിരി ആയാലും നമുക്ക് എല്ലാ ദിവസവും കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ 7-ാം മാസം മുതൽ നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ചേർത്ത് നമുക്ക് എന്തെങ്കിലും കൊടുക്കാവുന്നതാണ്. നെയ്യ്, കാരണം നമ്മൾ ഈ ചോറൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് നെയ്യും കൂടി ഒഴിച്ച്, ഇച്ചിരി ഉപ്പും നെയ്യും കൂടി ഒഴിച്ചോ അല്ലെങ്കിൽ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചോ ഒക്കെ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. വെളിച്ചെണ്ണയൊക്കെ വളരെയധികം നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ ശരീരം നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിനൊക്കെ വെളിച്ചെണ്ണ വളരെയധികം സഹായിക്കുന്നതാണ്. നല്ല പഴുത്ത നേന്ത്രക്കായൊക്കെ പുഴുങ്ങിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇതൊന്നും ഒരുപാട് ഒരു നേന്ത്രപ്പഴമൊന്നും കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ ആദ്യം ആദ്യം കൊടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ അളവിൽ കൊടുക്കുക. പിന്നെയും കുറച്ച് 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 കൂട്ടി കൂട്ടി വരാവൂ. ആദ്യം തന്നെ വയറ് നിറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു പകുതി നേന്ത്രക്കായൊന്നും പുഴുങ്ങിയും കൊടുക്കുകയൊന്നും ചെയ്യരുത്. അത് വളരെയധികം ദോഷം ചെയ്യും കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ എല്ലാം കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കി കുട്ടികൾക്കത് ശരീരത്തിന് പിടിക്കുന്നുണ്ടോ, അവർക്ക് അലർജിയൊന്നും ഉണ്ടാവുന്നില്ലയോ, അവർക്ക് വയറ്റിൽ നിന്ന് പോകാൻ, ഏറ്റവും പ്രധാനം അതാണ്, വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടാകുന്നുണ്ടോ, കുട്ടികൾക്ക് നമ്മളോട് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം വേണം അമ്മമാർ ഈ ഫുഡൊക്കെ കൊടുക്കാനായിട്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ ഈ 7-ാം മാസത്തിൽ നമ്മൾ കൊടുക്കേണ്ടത് ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ 8-ാം മാസത്തിലാണ്. 8-ാം മാസത്തിൽ നമുക്ക് മുട്ട കൊടുക്കാം. മുട്ട കൊടുക്കുക എന്ന് പറയുമ്പോൾ മുട്ടയുടെ മഞ്ഞയാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. മഞ്ഞ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ആദ്യം കൊടുക്കാവൂ.
അവർക്ക് മുട്ടയുടെ വെള്ള കഴിക്കുമ്പോഴാണ് എന്തെങ്കിലും അലർജി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് മുട്ടയുടെ വെള്ള കഴിക്കുമ്പോഴാണ് ഉണ്ടാവുന്നതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടയുടെ വെള്ളയാണ് ആദ്യം, മുട്ടയുടെ മഞ്ഞയാണ് ആദ്യം തന്നെ കൊടുക്കുന്നത്. മുട്ടയുടെ മഞ്ഞ നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം മുട്ടയുടെ മഞ്ഞ എടുത്ത് ആ മഞ്ഞ നമുക്ക് കുറേശ്ശെ പൊടിച്ച് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വെള്ളം കൂടി കൊടുത്തിരിക്കണം. കാരണം മുട്ടയുടെ മഞ്ഞ എന്ന് പറയുന്നത് എന്താ പറയുക, ഈ കവിളിവിടെയൊക്കെ ഇങ്ങനെ കൊട്ടിയിരിക്കുകയില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വെള്ളം കൂടി കൊടുക്കുക. ഇതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂട്ടത്തിൽ പൊടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അത് ഒട്ടുമുക്കാൽ കുട്ടികൾക്കും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് അങ്ങനെ ഫുഡിൻ്റെ കൂട്ടത്തിൽ ഈ മുട്ടയുടെ മഞ്ഞ പൊടിച്ചിട്ട് കൊടുക്കുന്നത്. കാരണം അപ്പോഴവർ ഛർദ്ദിക്കാൻ വരികയും പിന്നെ കഴിക്കാതിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ മുട്ടയുടെ മഞ്ഞ മാത്രമായിട്ട് കൊടുക്കുമ്പോൾ അത് വലിയ പ്രശ്നം വരത്തില്ല. മുട്ടയുടെ മഞ്ഞ മാത്രമായിട്ട് നമുക്ക് കൊടുത്തതിന് ശേഷം കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതിന് ശേഷം ഏകദേശം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മുട്ടയുടെ വെള്ള കൊടുക്കാവൂ. അതായത് 8-ാമത്തെ മാസം നമ്മൾ മുട്ടയുടെ മഞ്ഞ കൊടുത്തു തുടങ്ങുമ്പോൾ 9-ാമത്തെ മാസത്തിൽ മാത്രമേ നമ്മൾ മുട്ടയുടെ വെള്ള കൊടുക്കാവൂ. കാരണം 8-ാമത്തെ മാസം മുഴുവനും നമ്മൾ വെട്ടുള്ള മുട്ടയുടെ മഞ്ഞയൊക്കെ കഴിച്ച് കുട്ടിക്ക് യാതൊരു വിധമായ പ്രശ്നങ്ങളും ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നമുക്ക് മുട്ടയുടെ വെള്ള കൊടുക്കാം. കൊടുത്തു കഴിയുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും അലർജിയൊക്കെ ഉണ്ടോ, അങ്ങനെ മുട്ട അലർജിയൊക്കെ ആയിട്ടുള്ള കുട്ടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുട്ടിയോട് ഈ വെള്ള കഴിക്കുന്ന സമയത്താണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് വെള്ളയുടെ ബുദ്ധിമുട്ടാണോ എന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ മുട്ടയുടെ മഞ്ഞ ആദ്യം തന്നെ കൊടുത്ത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം വെള്ള കൊടുക്കണമെന്ന് പറയുന്നത്. 9-ാം മാസത്തിൽ നമുക്ക് ചിക്കന്, ചെറിയ ചെറിയ മീനുകൾ ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. മീനുകളൊക്കെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് ഈ ചില എൻ്റെ മുത്തശ്ശിയൊക്കെ ആണെങ്കിൽ പറയുമായിരുന്നു, മുത്തശ്ശിയുടെ അമ്മയൊക്കെ ഉള്ള സമയത്ത് ഈ മീനുകളൊന്നും കഴിക്കാനായിട്ട് സമ്മതിക്കത്തില്ല, ഒരു വർഷം വരെയൊന്നും മീനുകളൊന്നും കഴിക്കാനായിട്ട് സമ്മതിക്കത്തില്ലായിരുന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ മുത്തശ്ശിയൊക്കെ ആണെങ്കിൽ പറയും, ഇത് മീനൊക്കെ കഴിക്കണം, മീനൊക്കെ കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ബുദ്ധി വികസിക്കുന്ന സമയമാണ് 8-9 മാസം, 8, 9, 10 മാസമൊക്കെ. ആ സമയത്തൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മുട്ട, അതുപോലെ മീൻ, ചെറിയ മീൻ, പ്രത്യേകിച്ച് മത്തി, അങ്ങനെയൊക്കെയുള്ള ചെറിയ മീനുകൾ പ്രത്യേകിച്ചും കൊടുക്കണം. കാരണം ഒമേഗ 3 ഫാറ്റി ആസിഡൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് ഈ മത്തിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല അവർക്ക് ബുദ്ധി വികസനത്തിന് ഒക്കെ വളരെയധികം നല്ലതാണ് ഈ മത്തി കഴിക്കുന്നത്. അപ്പോൾ ഈ മത്തി നമുക്ക് 9-ാം മാസത്തിൽ മത്തിയൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശകലം പോലും മുള്ളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ശ്രദ്ധിച്ച്, അത് അമ്മമാരുടെ പ്രത്യേക കടമയാണത്, അങ്ങനെ ശ്രദ്ധിച്ച് കൊടുക്കുക എന്നുള്ളത്. കാരണം നന്നായിട്ട് ശ്രദ്ധിച്ച് ഒരു ചെറിയ മുള്ള് പോലും ഇല്ലാത്ത രീതിയിൽ കൊടുക്കണം എന്ന് കരുതി ഒരു മത്തിയൊന്നും ഒരു നേരം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ ഓരോ പീസ് വീതം, ചെറിയ ഓരോ പീസ് മത്തി വീതം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഫുഡുകൾ 9-ാം മാസം മുതൽ 1 വയസ്സ് വരെയൊക്കെ ആകുമ്പോഴേക്കും കുട്ടികളെ ഈ അമ്മമാർ കഴിക്കുന്ന അതേ ഫുഡുകൾ തന്നെ കുട്ടികൾക്കും കഴിക്കാവുന്നതാണ്. അളവിന് വ്യത്യാസം മാത്രം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. കാരണം എരികളൊക്കെ കുറച്ചതിന് ശേഷം എരിയെല്ലാം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ചെറുതായിട്ട് ഉള്ള എരിയിലൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് ഫുഡുകളൊക്കെ നല്ല രീതിയിൽ കൊടുക്കാം. ചിക്കനൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ ചിക്കൻ കൊടുത്തിട്ടില്ല, പക്ഷെ ചിക്കൻ കൊടുക്കാമെന്നാണ് മുത്തശ്ശി പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്ക് ചിക്കനൊക്കെ കൊടുക്കാൻ പേടിയായിരുന്നു. കാരണം ചിക്കനൊക്കെ എത്ര പൊടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഇതായിട്ടിരിക്കുമല്ലോ. അപ്പോൾ അത് കൊടുക്കാൻ എനിക്ക് ഭയമായിരുന്നു, അതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷേ ചിക്കനൊക്കെ കൊടുക്കണം എന്നാണ് മുത്തശ്ശി പറയുന്നത്. ചിക്കനൊക്കെ അതായത് നമ്മൾ നാടൻ കോഴിയുടെ, അല്ലാതെ നമ്മൾ ഈ ബ്രോയിലർ ചിക്കൻ അല്ല ഉദ്ദേശിക്കുന്നത്, നാടൻ കോഴിയുടെ ഇറച്ചി മേടിച്ചതിന് ശേഷം അങ്ങനെ അത് കൊണ്ടുവന്ന് നമുക്ക് വേവിച്ച് നന്നായിട്ട് വേവിച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് അത് കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ചെറിയൊരു പീസിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതങ്ങനെ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തതായിട്ട് പിന്നെ 10-ാം മാസത്തിലാണ്. 10-ാം മാസത്തിലൊക്കെ ആകുമ്പോൾ നമ്മൾ അമ്മമാർ കഴിക്കുന്നതിൻ്റെ ഒരു 1/3 ഭാഗം കുഞ്ഞുങ്ങൾ കഴിച്ചിരിക്കണം. കുഞ്ഞുങ്ങൾ ആ സമയമൊക്കെ ആകുമ്പോഴേക്കും ഭക്ഷണം അത്രയും കഴിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. കാരണം അതിനനുസരിച്ച് നമ്മൾ ചോറും അതുപോലെ തന്നെ കറികളും എല്ലാം കൊടുക്കുക. അതുപോലെ തന്നെ ഇഡലി, ദോശ ഇതൊക്കെ കൊടുക്കാവുന്നതാണ് ആ സമയത്ത്. 10-ാം മാസത്തിലൊക്കെ ആകുമ്പോൾ ഇഡലി ദോശയൊക്കെ കൊടുക്കാം. ഇഡലി ചമ്മന്തി, ഇഡലി സാമ്പാർ, ദോശ ചമ്മന്തി, ദോശ സാമ്പാർ ഇതൊക്കെ കൊടുക്കുക. ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് എരിയുടെ അളവ് നമ്മൾ എല്ലാവർക്കും എരി ഇടുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വയ്ക്കും. ഞാൻ ചെയ്തിരുന്ന മാർഗമാണ് ഞാൻ പറഞ്ഞത്. സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സാമ്പാറെല്ലാം നന്നായിട്ട് തിളച്ച് കുറച്ച് കായമൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പരിപ്പ് എല്ലാം കൂടി ഇട്ട് മസാലകളൊന്നും ചേർക്കാതെ കായം ഒഴിച്ച് ബാക്കി ഒന്നും ചേർക്കാതെ തന്നെ എല്ലാം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് പുളിയും ഉപ്പും ഒക്കെ ഇട്ടതിന് ശേഷം അതിൽ നിന്നും കുറച്ച് എടുത്ത് മാറ്റി വയ്ക്കും. കുറച്ച് ഇച്ചിരി ചെറിയ ചെറിയ 2 കഷ്ണങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചാറും എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇഡലിയൊക്കെ നമുക്കതിൽ മുക്കിയതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. എരിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. 12 മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡുകളും ചെറിയ അളവിൽ അവർക്ക് വേണ്ടുന്ന അളവിൽ തുടങ്ങണം, കൊടുത്ത് ശീലിപ്പിച്ചിരിക്കണം കുട്ടികളെ. വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.